എല്ലാവർക്കും നമസ്കാരം. അരുതെന്ന് പറയുന്നതിൻ്റെ ആജ്ഞാശക്തിയിലാണ് ആദികാവ്യം പിറന്നത്. അരുതുകളുടെ ആജ്ഞാശക്തി പത്ത് കൽപ്പനയിലും നമുക്ക് കണ്ടെത്താം. അരുതിനേക്കാൾ ശക്തി സ്നേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ കൽപ്പനകൾ സ്നേഹാധിഷ്ഠിതമായി മാറുന്നത്. സ്നേഹനിരാസമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം. പ്രാണത്യാഗത്തോളം സ്നേഹിച്ചുകൊണ്ടാണ് ക്രിസ്തു സ്നേഹത്തിൻ്റെ മഹത്വം ലോകത്തിന് വിതറിയത്. ആദം, നീ എവിടെയെന്ന് ദൈവം ചോദിക്കുമ്പോൾ മകനെ നഷ്ടപ്പെട്ടു പോയ ഒരു പിതാവിൻ്റെ വേദന ആ വാക്കുകളിൽ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. കാൽവറിയിലെ ക്രൂശിൽ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലാണ് ആ വീണ്ടെടുപ്പ് നിറവേറുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എത്രമാത്രം സ്നേഹനിരാസങ്ങളിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോയിട്ടുള്ളത്. എപ്പോഴെങ്കിലുമൊക്കെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതം പൂത്തുലഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം സ്നേഹം അവൻ്റെ ആത്മാവിനെ തൊടുമ്പോഴാണ്. നമ്മുടെ ചുറ്റുവട്ടം നിൽക്കുന്ന മനുഷ്യരിലേക്ക് സ്നേഹത്തിൻ്റെ ഒരു പൂക്കാലം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കും. ഒരു പരിഗണന കൊണ്ട്, ഒരു വാക്കുകൊണ്ട്, ഒരു ചേർത്ത് പിടിക്കൽ കൊണ്ട്, സാന്ത്വനത്തിൻ്റെ ഇടപെടൽ കൊണ്ട് നമുക്കത് നിർവഹിക്കാൻ കഴിയുമെന്നേ. ഒരു മനുഷ്യന് ഈ ലോകത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവന അതാണ്, എൻ്റെ ചുറ്റുവട്ടങ്ങളെ ഞാൻ സ്നേഹിച്ചു എന്നുള്ളത്. അങ്ങനെ ആയിത്തീരാനാണ് ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും ക്രിസ്തു നമ്മളെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അരുതിൻ്റെ ആജ്ഞാശക്തിയേക്കാൾ കരുത്തുള്ള സ്നേഹത്തെ നമ്മുടെ ഭാവമാക്കി മാറ്റാം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യം, എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള വഴിയാണ് ജീവിതം. നിർമ്മലമായ സ്നേഹത്തിൻ്റെ മാതൃക തൻ്റെ ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും ക്രിസ്തു ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. പരിശുദ്ധാത്മാവിൽ നിറവുള്ളവരായി ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളെ നിർമ്മല സ്നേഹത്തോടെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ.
ഞങ്ങളുടെ ഉള്ളിലെ അരുതിൻ്റെ ഭാവങ്ങൾക്കപ്പുറത്ത് സ്നേഹത്തിൻ്റെ നല്ല ഭാവം കൊണ്ട് ചേർത്ത് പിടിക്കലിൻ്റെയും നന്മയുടെയും സന്ദേശം പകരുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. കർത്താവെ, സ്നേഹരാഹിത്യമാണ് ഈ ലോകം നേടുന്ന പ്രതിസന്ധി. അതിനുള്ള മരുന്ന് ഞങ്ങളുടെ ഹൃദയം സ്നേഹം കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. യേശുവെ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ നല്ല സ്നേഹത്തിൻ്റെ അനുഭവം ഞങ്ങൾ വസിക്കുന്ന ഇടങ്ങളിൽ വിതറുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.